വരുന്ന വർഷങ്ങളിൽ ഭൂമിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ഗവേഷകർ. അടുത്തിടെ കണ്ടെത്തിയ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പി എൻ സെവൻ ഭൂമിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന quasi moon അല്ലെങ്കിൽ വ്യാജ ചന്ദ്രനായി മാറുമെന്നാണ് നിരീക്ഷണം. ഇത് രണ്ടായിരത്തി എൺപത്തി മൂന്ന് വരെ ഭൂമിയെ ചുറ്റുമെന്നും പറയുന്നു. കഴിഞ്ഞ മാസം I O P science ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇത്താക്കയിലെ കോർണൽ സർവകലാശാലയിലെ ഗവേഷകനും പ്രൊഫസറുമായ ഫിൽ നിക്കോൾസൺ ഖോസി മൂണുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഖോസി മൂൺ യഥാർത്ഥ ചന്ദ്രനെ പോലെയല്ലെന്നും ഭൂമിയെ വലം വയ്ക്കുന്നില്ല എന്നും അത്തരത്തിൽ തോന്നുന്നത് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവ സാധാരണ ഛിന്നഗ്രഹങ്ങളെപ്പോലെ സൂര്യനെ വലം വയ്ക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ ഭൂമിയുടെ ഭ്രമണപഥവുമായി സാമ്യമുണ്ടെന്നും പറഞ്ഞു. quasi moon പതിറ്റാണ്ടുകളോളം ഭൂമിയിൽ നിലനിൽക്കുമെന്നും നിക്കോൾസൺ പറയുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ ഇവ ഭൂമിയെ ചുറ്റുന്നത് പോലെ തോന്നുന്നതിനാലാണ് ഈ ഛിന്നഗ്രഹത്തെ quasi moon എന്ന് വിളിക്കുന്നതെന്ന് കോർണൽ സർവകലാശാലയിലെ spacecraft planetary image facility manager പറഞ്ഞു. ഇവയുടെ ഭ്രമണപഥം ഓവൽ ആകൃതിയിലായതുകൊണ്ടാണ് ചിലപ്പോൾ സൂര്യനടുത്തും ഭൂമിയിൽ നിന്ന് അകലെയുമാണെന്ന് തോന്നുന്നത്. സൂര്യനോടടുക്കുമ്പോൾ അത് ഭൂമിയേക്കാൾ വേഗത്തിൽ നീങ്ങുന്നു. കൂടുതൽ അകലെയാകുമ്പോൾ വേഗത കുറയുന്നു. അതുകൊണ്ടാണ് അത് ഭൂമിയെ ചുറ്റുന്നതായി നമുക്ക് തോന്നുന്നത്. quasi moon ഭൂമിക്ക് ഭീഷണിയായി മാറില്ലെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവ ഭൂമിയിലേക്ക് വന്നിടിക്കാനുള്ള സാധ്യതയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഏകദേശം രണ്ട് മാസം തുടർന്നിരുന്നു. അതിനെ മിനി മൂൺ എന്ന് വിളിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഹവായിലെ ഹാലിയകാല ഒബ്സർവേറ്ററിലെ പ്ലാൻ സ്റ്റാൻഡ് ദൂരദർശിനിയിലെടുത്ത ചിത്രങ്ങളാണ് ഖോസി മൂണിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. ലഭിച്ച വിവരമനുസരിച്ച് ഖോസി മൂൺ ഏകദേശം ആറ് പതിറ്റാണ്ടുകളായി ഭൂമിയുടെ ഭ്രമണപഥവുമായി വലം വയ്ക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ.